ഹായ് ഫ്രണ്ട്സ്, ഗീതാഞ്ജലി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടക മാസമായിട്ട് എല്ലാവരും ഇലക്കറികളൊക്കെ കഴിച്ചോ? ഞാൻ ഇന്ന് താളുകൊണ്ടൊരു തോരൻ വയ്ക്കാൻ പോവാണ്. അത് നീളൻ ചേമ്പിൻ്റെ താള് ഇതാണ്. നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഔഷധ ഗുണം, കർക്കിടക മാസമായിട്ട് ഇതിന് നല്ല ഔഷധ ഗുണമാണെന്നാണ് പറയുന്നത്. അപ്പോൾ പത്തലയിൽ പെട്ടതാണല്ലോ താളും. അപ്പം ഇന്ന് അത് തോരൻ വയ്ക്കാൻ പോണു. പിന്നെ ഞാനിത് പുളുങ്കറി വെച്ചിട്ടുണ്ട്, ചാനലിൽ വേറെ ഇട്ടിട്ടുണ്ട്. ഈ ചേമ്പിൻ്റെ തൊണ്ട് കളഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ നാര് കളയണം. എന്നിട്ട് നമുക്ക് നീളത്തിലാണിത് നുറുക്കേണ്ടത്. ഇത് വേഗം വേവും, ദഹന പ്രക്രിയ നല്ലതുള്ളതുകൊണ്ട് നമുക്ക് വർഷക്കാലത്ത് ഇതിന് പിന്നെ ഔഷധ ഗുണം ഇതിന് നല്ലോണമാണ്. അപ്പം നമുക്കിന്നത് തോരൻ വയ്ക്കാം. ഈ ചേമ്പ് തോരനാണെങ്കിലും ഇത് പെട്ടെന്ന് വേവണ കാരണം കുറച്ച് വലുതാക്കി നുറുക്കിയിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒട്ടും ഒഴിക്കാൻ വേണ്ട, നമുക്ക് കടുവറുത്തിടാം. പിന്നെ ഉഴുന്നരിപ്പ്, മുളകും കറിവേപ്പില. ഇതിലേക്ക് മഞ്ഞപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. ഇത് കഷ്ണം കണ്ട് ഉപ്പിട്ടാ അധികമാവും കേട്ടോ, കുറച്ചേ ഇടാൻ പാടുള്ളൂ. ഇത് തോരന് നാളികേരം, ജീരകം, ഉള്ളി, കറിവേപ്പില, പച്ചമുളക് കൂട്ടി ഒന്ന് ചതച്ചെടുക്കാം. എന്നിട്ട് ഉടനെ തന്നെ ചേർക്കാം കേട്ടോ. നമുക്ക് നാളികേരം ചേർക്കാം കേട്ടോ. നമുക്കിത് 5 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം കേട്ടോ. ഇതാ നമ്മുടെ Thalu thoran റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കണ ഒരു സൈഡ് ഡിഷും കൂടിയാണിത്. നമുക്ക് വർഷക്കാലത്ത്, അത് പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ ഇതിന് ഗുണങ്ങൾ കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ താളും തകരയും ചേമ്പും ചേനയും പയറും മത്തിയും കുമ്പളും ഒക്കെ നമ്മൾ ഉപയോഗിക്കണമെന്ന് പറയുന്നത് കർക്കിടക മാസത്തിൽ. അപ്പൊ സ്വാദിഷ്ടമായിട്ടുള്ള ഞാൻ പറഞ്ഞില്ലേ ഒരു ഡിഷാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പൊ എൻ്റെ ചാനൽ കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ബൈ.